ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. ഔദ്യോഗിക ചുമതലകളിൽ മാറ്റം വരും. കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളിൽ ഹാജരാകുന്നതിന് തടസ്സം നേരിടാം. ജോലി സംബന്ധമായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. സദാ മനക്ലേശം ഉണ്ടായിക്കൊണ്ടിരിക്കും. കലാരംഗത്തുള്ളവർക്ക് മനശ്ചാഞ്ചല്യമുണ്ടാവും. ബിസിനസ്സുകാർക്ക് ലാഭം കുറയാം. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിനെ നീരാഞ്ജനം നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. തൊഴിൽ രംഗത്തെ വ്യക്തിഗത നേട്ടം ഉണ്ടാക്കാൻ പറ്റും. സന്താനങ്ങളുടെ ഉപരിപഠനത്തിന് സ്കോളർഷിപ്പുകൾ അനുവദിച്ചു കിട്ടും. വിദ്യാർത്ഥികൾക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കായിക രംഗത്തുള്ളവർക്ക് മികവ് കാട്ടാൻ പറ്റുകയില്ല. ബിസിനസ് രംഗത്തുള്ളവർക്ക് പാഴ്ചെലവുകൾ ഉണ്ടാവും. വാഹനം മൂലം ധനനഷ്ടമുണ്ടാകുവാനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം മുക്കാൽ. സാങ്കേതിക രംഗത്ത് ധനവരവ് കൂടും. ആരോപണങ്ങൾ കെട്ടടങ്ങും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം ആവശ്യമായി വരും. കലാരംഗത്തുള്ളവർക്ക് ഈ ആഴ്ച മേന്മയുണ്ടാവും. ബിസിനസ്സുകാർക്ക് പലവിധത്തിലും സാമ്പത്തിക സഹായം ലഭിക്കും. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. സുഹൃത്തുക്കളിൽ നിന്നും പലവിധത്തിൽ സഹായങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ്, പുണർതാവസാന പാദം, പൂയം ആയില്യം. തൊഴിൽ സംബന്ധമായി ദൂരദേശയാത്ര ആവശ്യമായി വരും. വിവര സാങ്കേതിക രംഗത്തുള്ളവർ കഴിവ് തെളിയിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പല തടസ്സങ്ങളും നേരിടേണ്ടി വരും. കലാരംഗത്തുള്ളവർക്ക് സഹപ്രവർത്തകരുടെ അപ്രീതിയുണ്ടാവും.
ബിസിനസ്സുകാർക്ക് അവിചാരിതമായി ധനനഷ്ടം ഉണ്ടാവും. കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. വിവരസാങ്കേതിക രംഗത്തുള്ളവർക്ക് പുതിയ പദവികൾ വന്നു ചേരും. കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരദേശയാത്ര ആവശ്യമായി വരും. ടൂറിസം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. കലാ കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടികൾ മാറിക്കിട്ടും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. വീട് വിട്ട് താമസിക്കുന്നതിനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രാടമുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം പ്രതീക്ഷിക്കാം. സഹോദര സഹായം യഥാസമയത്ത് ലഭിക്കും. ഗൃഹമാറ്റത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടാകുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഉദ്യോഗാർത്ഥികൾക്ക് ദീർഘയാത്ര വേണ്ടിവരും. കലാരംഗത്തുള്ളവർക്ക് പഴയ പ്രതാപം വീണ്ടെടുക്കുവാൻ പറ്റും. ബിസിനസ് രംഗത്തുള്ളവർ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്രാവസാന പകുതി ചോതി വിശാഖം മുക്കാൽ. കർമ്മരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. കടബാധ്യതകൾ കുറഞ്ഞു വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. സ്വകാര്യ സ്ഥാപനത്തിൽ അധികാര പദവി കൈവരും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ആശയഭിന്നത തീർക്കാൻ പറ്റും. വാർത്താ മാധ്യമരംഗത്ത് പുതിയ പദവിക്ക് യോഗം. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട.
കിട്ടാക്കടം തിരികെ ലഭിക്കുന്നതിന് സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭവിഹിതം കുറയും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. കർമ്മരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതാകും. ഇൻറ്റീരിയൽ ഡെക്കറേഷൻ ജോലികൾ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ഗൃഹം മോടി പിടിപ്പിക്കുവാനും യോഗം കാണുന്നു. പൊതുരംഗത്തുള്ളവർക്ക് എതിർപ്പുകൾ കുറയും. കലാരംഗത്തുള്ളവർക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തികമായി ഈ ആഴ്ച നേട്ടമുണ്ടാക്കാനും പറ്റും. ബിസിനസ്സുകാർക്കും സാമ്പത്തിക മേന്മയുണ്ടാവും. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയുണ്ടാവും. ട്രാവൽ ടൂറിസം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മകരക്കൂർ, ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് വിസ ലഭിക്കും. കേസുകൾ ഒത്തുതീർപ്പാക്കാൻ പറ്റും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. വസ്തു രജിസ്ട്രേഷന് കാലതാമസം നേരിടും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും ചെലവ് അധികരിച്ചിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാനസിക വിഷമം ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാവും. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് നീരാഞ്ജനവും അർച്ചനയും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ, അവിട്ടാവസാന പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ.
വസ്തുസംബന്ധമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. സന്താനങ്ങൾക്ക് ദൂരദേശത്ത് ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗം കാണുന്നു. വിവര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനചലനമുണ്ടാവും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസമേറിയതായിരിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ യോഗം കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തികമായി ലാഭവും പ്രതീക്ഷിക്കാം. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് പലവിധത്തിൽ തടസ്സങ്ങൾ നേരിടും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിലുള്ളവർക്കും സാമ്പത്തിക ലാഭം ഈ ആഴ്ചയുണ്ടാവും. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്തവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂർ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരദേശത്ത് തൊഴിലവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. വിവാഹകാര്യത്തിലുണ്ടായിരുന്ന ആശയക്കുഴപ്പം മാറിക്കിട്ടും. സർക്കാർ കരാർ പണി ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം ലഭിക്കുവാൻ കുറച്ചുകൂടി കാത്തു നിൽക്കേണ്ടി വരും. കായിക രംഗത്തുള്ളവർക്ക് സർക്കാർ ജോലിക്ക് സാധ്യത കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും കടും പായസവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.